അടിപൊളിയല്ലേ?
മൂക്ക് കെട്ടലില്ല ഇവിടെ.
അടിപൊളിയല്ലേ? എന്തൊരു
നെക്സ്റ്റ് പരിപാടി ഇത് ക്ലീൻ ചെയ്യലാണ്. താജ്മഹൽ പണി നമ്മളെ സ്കിന്നുമായിട്ട് അബ്സോർബ് ആവുന്നൊക്കെ. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാലില്ലേ, നല്ല വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എഗെയിൻ ഒരു ചലഞ്ചിങ് വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, എനിക്കിഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. വേറെ ഒന്നുമല്ല, ഈ വേറെ ഒന്നുമല്ല എന്ന് ഇടയ്ക്കിടയ്ക്ക് കുറേ വട്ടം വരുന്നുണ്ട്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ BLIND MAKEUP CHALLENGE ഇല്ലേ, ആ അതാണ് സംഭവം. അപ്പോൾ ഞാനാണ് മേക്കപ്പ് ചെയ്യുന്ന ആള്. ആർക്കാ ചെയ്ത് കൊടുക്കണേ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിക്കാണ് കേട്ടോ നിഷ്മയാണ് ഇന്നത്തെ എര. ഞാനൊരു താജ്മഹൽ പണിയോളം മുഖത്ത്. അപ്പം നിങ്ങൾ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ചൊന്നുമില്ല, കണ്ണ് കെട്ടുക, എന്നിട്ടെന്താ മേക്കപ്പ് ചെയ്യുക, അത്ര തന്നെ. അപ്പോൾ ഇവിടെ എൻ്റെ ഇതിൽ കൊള്ളണില്ല, കുറച്ച് സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചിരിക്കണം, കാണിച്ചു തരാം. ഗൈസ്, എൻ്റെ കയ്യിലെ സാധനങ്ങൾ. സോ നമുക്ക് എന്താക്കാം, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഗൈസ്, ഞാൻ ഈ സാധനത്തിന്റെ മുഖത്താണ് എന്തിടാൻ പോകുന്നത്, മേക്കപ്പ് ഇടാൻ പോണത്.
മേക്കപ്പ്
അപ്പോൾ ഫസ്റ്റിന്റെ കണ്ണിട്ടും എന്നിട്ടിടൂലേ. യെസ് ഗൈസ്, ഫൈനലി ഇതാണ് ഈ മുഖത്താണ് ഞാൻ ഇന്ന് താജ്മഹൽ പണിയും കുട്ടാ.
പണിയും ഒരു പണി തന്നെയാണ്.
താജ്മഹൽ പണിയും. ഇവളെ മുഖത്ത് ഞാൻ ഇന്ന് താജ്മഹൽ പണിയും ഗൈസ്.
ഇവിടെ
ഉണ്ടമുഖമാണ് ഗൈസ്. ഏ കൊടുക്കും. ഏ ഫസ്റ്റ് ഈ ഒരു ഷോൾ കൊണ്ടാട്ടോ കണ്ണിട്ടണേ.
സെറ്റ് കണ്ണ് ഇതേട്ടാ.
ഇജ്ജ് കെട്ടി തരുമോ?
ആ ഞാൻ കെട്ടി തരാം, ഞാൻ കെട്ടി തരാം.
ഇജ്ജ് കെട്ടിക്കോ, അത് കണ്ണ് കാണരുത് ട്ടാ.
കാണൂല.
ഓക്കെ, കെട്ട്.
എങ്ങനെ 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 ഇട്ടേ? കാണുന്നിക്ക നിക്ക നിക്ക.
ആ
ഇങ്ങനെ നോക്കിയാ കാണും,
മൂക്ക് കെട്ടലില്ല ഇവിടെ, കണ്ണ് മാത്രമേ ഉള്ളൂ,
പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ കാണും.
കാണില്ല. കൊല്ലരുത് ട്ടാ.
റെഡിയായോ?
ഓക്കെ, ഇനി ടൈറ്റ് ആക്ക്.
ഓക്കെ, കാണില്ലല്ലോ.
ഓക്കെ,
ഓക്കെ, നീ നടത്തിക്കോ.
ഇല്ല ഇനി ഗൈസ്, അപ്പൊ നമുക്ക് let start. നിനക്ക് പേടിയുണ്ടോ കുട്ടാ? എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും കാണുന്നില്ല,
എന്നിട്ട് നീ ഇങ്ങനെ നോക്കണ്ടല്ലോ, നോക്കണ്ടല്ലോ.
ഞാനേ നോക്കണൊന്നുമില്ല, പോയാർന്ന്.
ഓക്കെ,
അപ്പൊ ഫസ്റ്റ് നമ്മൾ ഇടാൻ പോകുന്നത് മോയ്സ്ചറൈസർ. ഇത് നിവ്യൻ്റെ ആണ് ഗൈസ്. എൻ്റെ മുഖം എവിടെ?
ഇതവിടെ ഇവിടെ
അപ്പൊ നമ്മള് കുറച്ചെടുക്കുക, മോയ്സ്ചറൈസർ ഒക്കെ കുറച്ചെടുക്കുക. അവിടെ എവിടെ
മുഖം തെളിയും. അവിടെ തന്നെ, അവിടെ തന്നെ.
കണ്ണടച്ചോട്ടോ, അതല്ലെങ്കിൽ കണ്ണിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇടുവേ. നമ്മൾ മോയ്സ്ചറൈസർ കുറച്ച് എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ല സോറി, നന്നായിട്ട് എല്ലായിടത്തും തേച്ച് കൊടുക്കുക.
ഇപ്പൊ മിക്സ് ചെയ്യാ പറഞ്ഞു.
ബാക്ക്ഗ്രൗണ്ടിലൊരു സൗണ്ട് ഉണ്ടാവും ഗൈസ്, അത് അവിടെ പണിയെടുക്കുന്നതാണ്.
അപ്പം നമ്മൾ കുറച്ചെടുത്ത് കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് സാധനം നമ്മൾ ഇടുമ്പോഴും അത് ആൾവേസ് കഴുത്തിലൊക്കെ ഇടണം. ഓക്കെ,
ഇട്ടോ. ഏ.
ആരാ?
ഇതന്നെ. ഇതന്നെ. ആ,
അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്തിട്ടിട്ടുണ്ട്?
മോശം.
മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ്, ഇത് ഫിറ്റ്മിൻ്റെ ഒരു ഫൗണ്ടേഷനാണ്.
അത് വേണോ?
അപ്പം നമുക്ക് അത് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ എല്ലാ സാധനങ്ങളൊന്നും ഇല്ല, പക്ഷെ ഇല്ല സാധനങ്ങൾ വെച്ചിട്ടാട്ടോ ഗൈസ്. ഇതുപോലെ നമ്മൾ കയ്യിലെടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇടാട്ടോ. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് ഇടുമ്പോൾ ഞാൻ എപ്പോഴും കുറച്ച് മോയ്സ്ചറൈസർ മിക്സ് ചെയ്തിട്ടാണ് ഇത് ഇടല്. പക്ഷെ ഇത് പോരുന്നില്ല,
ഉണ്ട് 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 ഉണ്ട്. കൊറേ അത്യാവശ്യത്തിന് വന്നിക്കണു.
കുറേ പോന്നിന്.
ആ, അത്യാവശ്യത്തിന് കൊറേ വന്നിക്കണ്.
അപ്പൊ ഇത് കുറച്ച് മതി ശരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് മോയ്സ്ചറൈസർ മിക്സ് ചെയ്തിട്ട്
എല്ലാത്തും ആക്കിക്കോ, നല്ലോണ്ട്.
കുറച്ച് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. സംഭവം മനസ്സിലാവുള്ളത് എത്രത്തോളം ഇട്ടിക്കണെന്നിട്ടാ. ഇവിടെ വരൂ.
ഉണ്ട്. ആ.
വീഡിയോയിൽ എന്നെ കാണുന്നുണ്ടോ?
ഉം.
പിന്നെ കാണുന്നുണ്ടോ?
ഉം, കാണണ്ടല്ലോ പറയുന്നു. തേമ്പല്ലേ? ഐ പല്ലുമ്മൊക്കെ ആയിക്കണു. പല്ലുമ്മക്കൂടി ഇടല്ലേ?
അപ്പൊ നമ്മളെന്ത് സാധനം എന്ത് കഴുത്തിൽ കൊണ്ടുപോയിടണം,
മുഖത്ത് ഫുള്ളിട്ടോ.
മുഖത്തെ എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക.
സോറി, അല്ലെങ്കിൽ ഏതൊരു കട്ടിക കട്ടി ഫൗണ്ടേഷൻ. ഇപ്പം എന്റെ കോലം നോക്കട്ടെ. ഓ, നല്ലൊരു കോലായിട്ടുണ്ട് ഞാൻ.
രസമുണ്ടോ എന്നെ കാണാൻ?
പിന്നെ തള്ളിയിലൊക്കെ പോയിട്ട് ലുക്ക് ആയിക്കണു. ഞാൻ തന്നെ ലുക്ക്.
അപ്പൊ നമ്മള് ഫൗണ്ടേഷൻ ഇട്ടുകൊടുത്ത് ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ കറുത്ത ഇതുകളൊക്കെ നമുക്ക് കുറച്ച് കൺസീലർ വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. കൺസീലർ ഇട്ട് കൊടുക്കാം നെക്സ്റ്റ്.
കൺസീലർ
അല്ലോ
അത് പോയി. ഓ, എന്താ ഒരു ഇത് ചുണ്ടുമുക്കടിയൊക്കെ ഉണ്ട്.
നെക്സ്റ്റ്
ഏ.
ഇത് കൺസീലറാണ്.
ഓ.
കൺസീലറാണ്.
ഏ.
ലിപ്സ്റ്റിക് അല്ലല്ലോ.
ഏ.
അപ്പൊ കൺസീലർ.
ഏ.
അപ്പൊ ഇത് കൺസീലർ, നെക്സ്റ്റ് കൺസീലറാണ്. തൊള്ള കൂട്ടിക്കോട്ടോ.
ഉം.
അപ്പൊ നമ്മള് എവിടൊക്കെ വെച്ച് കഴിഞ്ഞാല് ഇവിടെ നമ്മള് ലിപ്പിന്റെ അവിടേക്ക് ഒന്ന് ഇട്ടെടുക്കാം, മൂക്കിന്റെ അവിടേക്ക്, പിന്നെ കണ്ണിന്റെ മേലെ,
ഉം.
ഫേസിലൊക്കെ കുറച്ച് ഭാഗത്ത് കൂടെയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ശരിക്കും ഒരു 2 മിനിറ്റ് നമ്മളത് വെയിറ്റ് ചെയ്തിട്ട് അത് സ്പ്രെഡ്, എന്താ പറയുക, നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ല ഇപ്പം എന്താ പറയുക, അങ്ങനെ നമ്മൾ അതന്നെ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമ്മളെ സ്കിന്നുമായിട്ട് അബ്സോർബ് ആവുന്നൊക്കെ പറഞ്ഞ് ഞാൻ ഏതോ വീഡിയോയിൽ കേട്ടിരിക്കണ് കേട്ടോ.
ഉം.
അപ്പം നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നോക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഇങ്ങനെ ഡാബ് ചെയ്ത് ഇങ്ങനെ കൊടുക്കാം കേട്ടോ. അതായത് ഇങ്ങനെ ഇതാക്കി കൊടുക്കുക, എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. ഓക്കെ,
ഉം. ആയി.
ഓക്കെ, ഇപ്പം നമ്മൾ കൺസീലറൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് പറയുന്നത് ജസ്റ്റ് ഇതൊന്ന് സെറ്റ് ചെയ്ത് പൗഡർ വെച്ചിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പൗഡർ എടുക്കാം.
കഴിഞ്ഞോ? ഓ സുന്ദരി ഞാൻ തന്നെ.
അടിപൊളിയായില്ലേ?
ഓ പഠിച്ചോനെ സുന്ദരി ഇത് വേറെ.
അപ്പോൾ ഇതിന് ഈ എൻചാന്ററിന്റെ എൻചാന്ററോ അങ്ങനെ എന്തോ ഈ ഒരു പൗഡർ ആട്ടോ നമ്മൾ എടുക്കണേ, നോർമൽ പൗഡർ.
എന്റമ്മ, ലുക്കൊക്കെ ആകെ മാറി ഗായ്സ്.
എന്താ കൊയിനാടി, ഞാൻ ക്യാമറ ശരിക്കും കാണില്ലേ?
നോക്കട്ടെ. ആ കാണുന്നുണ്ട്, ആ കാണുന്നുണ്ട്.
ഇനിയും കാണില്ലേ? ഇനി നമ്മൾ പൗഡർ ഇട്ടെടുക്കാം കേട്ടോ.
അള്ളാ കണ്ണുമ്മക്ക് ഇടണേ
കണ്ണൊക്കെ അടച്ചോ? നമ്മുടെ
കേട്ടോ. മൂക്ക് പോടല്ലേ കേട്ടോ. ഓ മിന്നിണ്ടോ ഓൾറെഡി?
അത് കഴുത്തിലൊന്നും ആയിട്ടില്ല. നമ്മള് കഴുത്തില എന്ത് സാധനം ഇടുമ്പോൾ നമ്മൾ ഫസ്റ്റ് കഴുത്തിലിടണം കേട്ടാ.
അതൊക്കെ നിക്കേ എന്നാ കാത്തിട്ടോ. അല്ലാ ഒരു ഇതൊക്കെ വെക്കണോ? ഞാൻ
കഴുത്തിലിടുക, പിന്നെ ഇതൊന്ന് പാകാക്കി കൊടുക്കട്ടോ.
ആക്കണോ? അത് ഓൾറെഡി വാങ്ങിക്കണോ?
ഉം.
മതി അസ്നു.
നെക്സ്റ്റ് ഓക്കെ, ഇപ്പൊ നമ്മളെ മെയിൻ കുറച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞു.
ആ പരിപാടി കഴിഞ്ഞു.
ഇനി നെക്സ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ണെഴുതി കൊടുക്കുക.
അതാണ് മെയിൻ പരിപാടി. അയ്യോ, അത് വേണം അസ്യ.
അപ്പൊ നമ്മള് കണ്ണെഴുതാൻ പോവാണ് ഗൈസ്. കണ്ണെഴുതാ കേട്ടോ. ഞാൻ മേലെ മാത്രമേ എഴുതണുള്ളൂ, കാരണം ഞാൻ പ്രൊഫഷണൽ അല്ല. കണ്ണ് കെട്ടിങ്ങാണ്ട് അടിയിൽ എഴുതാനുള്ള കണ്ണ് കൊണ്ട് കുത്തി കഴിഞ്ഞാൽ അതിൻ്റെ അമ്മ എന്നെ കൊല്ലും. സോ നമ്മൾ നമ്മളെ സേഫ്റ്റി ഫസ്റ്റ് നോക്കണം.
അള്ളാ, ആ പഠിച്ചോനെ.
കണ്ണടച്ചോട്ടോ.
എന്നാ.
അപ്പൊ നമുക്ക് കണ്ണ് എഴുതി കൊടുക്കാം. ഞാൻ ഇതിന്റെ പേരെന്തൊക്കെ അറിയില്ല, ഏതോ ഒരു ബ്രാൻഡാണ്.
അപ്പൊ ലിപ്സ്റ്റിക് ഇടുന്നില്ലേ?
ലിപ്സ്റ്റിക് ഇട്ടേരെ കഴിഞ്ഞിട്ട്. അപ്പൊ കാക്ക കരയുന്നുണ്ട്, കാര്യമൊക്കെ ഉണ്ട്.
ഉം.
അത് ഞങ്ങളുടെ പ്രകൃതി രമണീയമായ നാടാണ്. സോ കാക്കയുണ്ടാകും, കൊക്കുണ്ടാകും, കിളിയുണ്ടാകും.
ഉം.
ഓക്കെ, അപ്പൊ നമ്മൾ കണ്ണെഴുതുക. നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു, കണ്ണെഴുതുകയാണ്. അപ്പൊ ആദ്യം ഇതിങ്ങനെ എടുക്കുക, കണ്ണെവിടെ കണ്ടുപിടിക്കുക.
ഉം. അതാ അതാ കണ്ണ്.
ഓക്കെ, ഇതാണ് കണ്ണ്. സോ നമ്മൾ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുക.
ഉം.
ഓക്കെ, തന്റെ കണ്ണുമ്പോ തട്ടുണ്ടോ?
ഓ, തട്ടുണ്ടല്ലോ. പാലൊക്കെ ഉണ്ടല്ലേ?
ഓക്കെ,
ഓ.
മറ്റേ ഒരു കണ്ണും മൈക്കണോ എന്റെ?
ആ ആ ഉണങ്ങിട്ട് ഇറക്കല്ലേ?
തുറക്കല്ലേ, ഇപ്പൊ തുറന്നാ പരക്കും. തുറക്കരുത് കേട്ടോ.
ഉം.
ഇനി രണ്ടാമത്തെ കണ്ണ്, ഇതാണ് രണ്ടാമത്തെ കണ്ണ്.
ആ
ഓക്കെ,
ഒന്നുമില്ല. ഇജ്ജ് കണ്ണു വീണ ഇതിന് കണ്ടു പുറത്താണ് ചെയ്തത്.
കണ്ണിന് പുറത്തായേ.
ആ, കണ്ണ് പുറത്തിട്ട് വാരട്ട് കൊടുക്കണം. കണ്ണു പേര് ചെയ്ത് കൊടുക്കണേ.
ഇല്ലേ, കണ്ണുമ്മ തന്നെ.
ഉം. ഏ, കണ്ണു വേണോ? ഏ, ആ, രണ്ട് കണ്ണ്.
ഇത് എത്ര കണ്ണുണ്ട് എനിക്ക്? ആ, ഒന്ന്, രണ്ട്.
ഓക്കെ, ഉണങ്ങിക്കണോ? ആ, നീ സാരല്ല. അടുത്ത്.
ഇനി നമുക്ക് കണ്ണടക്കേ.
ഇനി ഇതുണ്ടോ? എവിടെ ഇതിനെ അറിയാം കേട്ടോ, അത് മനസ്സിലാവൂലേ? ആ, ഓക്കെ, അടുത്താണ്.
അപ്പൊ നമ്മള് കണ്ണെഴുതി കഴിഞ്ഞു.
ഞാൻ ഉണങ്ങട്ടെ, കണ്ണുണങ്ങട്ടെ. ഞാൻ കണ്ണടിച്ചാണ്.
ആ കണ്ണുണങ്ങണ വരെ ഓള് കണ്ണടച്ചിരിക്കാട്ടോ ഗൈസ്. അതിനിടക്ക് കാക്ക അവിടെ വന്ന് കാര്യമായിട്ട് ഒച്ചപ്പാടുണ്ടാക്കണ്ട്. സോ നമ്മൾ കാക്കയെ മെയിൻ ചെയ്യരുത്.
ഇനി അടുത്ത്,
ആ, ഇത്രയും ദിവസം ഇവിടെ കാക്ക ഉണ്ടായില്ല ഗൈസ്, ഇപ്പൊ കാര്യമായിട്ട് കാക്ക വന്നിട്ടുണ്ട്, കാക്കയായിപ്പോയി.
ഇനി അടുത്തതിലേക്ക് കടക്കാം. അടുത്ത
ഓക്കെ, ഇനി അടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അല്ല, ലിബാമല്ല ഗൈസ്.
ലിപ്സ്റ്റിക് അല്ലേ? ലിപ് ബാമോ?
അതിന്റെ മുമ്പായിട്ട് നമുക്ക് വേറെ സാധനം ഇട്ട് കൊടുക്കാണ്ട് ബ്ലഷ്. പിന്നെ ബ്ലഷ് ആട്ട് കൊടുക്കണം കേട്ടോ. ഈ ബ്ലഷ് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസൈറ്റിൻ്റെതാണ്.
അല്ലാ.
സംഭവം അടിപൊളിയാട്ടത്. ഇതിന് എത്ര എനിക്കായിട്ടുള്ളൂ? 100 ബിലോ 100 ആണ് കേട്ടോ. സംഭവം നല്ല അടിപൊളി സാധനമാണ്. അപ്പൊ നമ്മൾ ബ്ലഷ് എന്ന് പറയുമ്പോൾ ഇവിടെ കവിളിൽ ഇട്ട് കൊടുക്കാം.
അമ്മായി അമ്മായി കുടി പോണ്ട്. പഠിച്ചാണ് എന്റെ ഫൈനൽ ലുക്ക്. നല്ല രസമുണ്ടാവും. ഫൗണ്ടേഷൻ ഇട്ടപ്പോ ഞാൻ ലുക്കായിക്കോളൂ.
ഫൗണ്ടേഷൻ ഇട്ടോ ലുക്കായി. രണ്ട് കവിളില്, മൂക്കിൽ, അതേപോലെ തന്നെ താടിന്റെ ഇവിടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
എടി, അപ്പൊ ഉണങ്ങിയിട്ടുണ്ടാവല്ലേ ഇത്?
ഉണങ്ങിയിട്ടുണ്ടാവൂല. വീഡിയോ റെക്കോർഡ് ആവുണ്ടോ?
ആ, റെക്കോർഡാണ്ട്.
ഇപ്പൊ നമ്മള് ഇത് നന്നായിട്ട് ഇത് നല്ല ഇതാവട്ടെ, എന്താ പറയാ, അതന്നെ മറ്റേ സംഭവം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കിയാൽ നല്ല ആവും.
ഓ,
അപ്പൊ നന്നായിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കട്ടോ.
ഫൈനൽ ലുക്ക് ഉണ്ടെങ്കിൽ ഞെട്ടും ഗൈസ്.
അതെ.
അടിപൊളി. ഇപ്പൊ തന്നെ നോക്കി ലുക്കായി.
ഇനി നമ്മൾ നെക്സ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഓളെ ലുക്ക്, നമ്മളെപ്പോഴും ഒരു ലുക്ക് കംപ്ലീറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെയിൻ ഇഷ്ടപ്പെട്ട സാധനം എന്താ പറയുക, സ്ട്രോബ് ക്രീമാണ്.
ഉണങ്ങിക്കണോ ഉണങ്ങിക്കണോ
അപ്പൊ നമ്മൾക്ക് അത് അവിടെ കണ്ടുപിടിക്കാം.
ഉണങ്ങിക്കണോ ഉണങ്ങിക്കണോ.
നെക്സ്റ്റ് നമ്മൾ ഇട്ടെടുക്കാൻ പോണത് NYBന്റെ NYB അല്ല, എനിക്കറിയില്ല.
ആ, ഉണങ്ങിക്കണോ ഉണങ്ങിക്കണോ ഉണങ്ങിക്കണോ.
എന്തായാലും ഈ ഒരു സ്ട്രോബ് ക്രീമാണ് നമ്മൾ ഇട്ടെടുക്കാൻ പോണിട്ടോ നെക്സ്റ്റ്. ഓക്കെ, ഇത് ഞാൻ നല്ല ഉപയോഗിച്ചിട്ട് ഇതിന്റെ ആത്മാവ് വരെ ഊറ്റിക്കളഞ്ഞതാണ്.
അത് മതി.
അപ്പൊ അത് കുറെ എടുത്തിക്കണം കേട്ടോ. സോ ഇനി നമ്മൾ ഇത് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്.
ലിപ്സ്റ്റിക്
ഇതിട്ട് കഴിഞ്ഞാലേ ഇത് നല്ല അടിപൊളി ലുക്കൊക്കെ, ഇത് തിളങ്ങും.
ഇപ്പൊ തന്നെ ലുക്ക് ഉണ്ട്. ഞാൻ ഇടുമ്പോ പറയണോ?
ഇത് നമുക്ക് ബ്ലഷിന്റെ മേലായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇപ്പൊ കാണാൻ ഞാൻ എന്താ ചൊർക്ക് ഇതിപ്പോ കാണണോ? ഓ, ഏയ്, കൊളായിട്ടില്ല.
കൊളായിട്ടൊന്നുമില്ലല്ലോ.
ഇഞ്ചി കണ്ടാ ഞെട്ടു ലാസ്റ്റ് ഇജ്ജൊന്ന് കാണാൻ.
ഓക്കേ, അപ്പൊ നമ്മളെ ഫൈനൽ റിസൾട്ടിലേക്ക് കടക്കുകയാണ് ഗായ്സ്. സ്ട്രോബ് ക്രീം ഇട്ടെടുത്തു. നെക്സ്റ്റ് സ്റ്റെപ്പ് പറഞ്ഞു കഴിഞ്ഞാല് ലിപ് ബാം ആണ്. പറഞ്ഞു കഴിഞ്ഞാല് പിഗ്മെന്റേഷൻ ഒക്കെ കുറക്കാൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ള സാധനം കേട്ടോ. സെബാമെഡിന്റെ ഈ ലിപ് ബാം ആണ് കേട്ടോ നെക്സ്റ്റ് ഇട്ട് കൊടുക്കാൻ പോണത്. എവിടെ വെറിസ്യൂ?
ഏയ്, ചുണ്ടുപാടേ ചുണ്ടുപാട് ചുണ്ട് പുറത്തിട്ടി.
Okay okay okay,
okay,
എവിടെ എവിടെ? ഓക്കെ, ലിപ് ബാം ഇട്ടെടുത്ത്.
മതി മതി.
നെക്സ്റ്റ് ലാസ്റ്റ് ഫൈനൽ റിസൾട്ട് അടിപൊളിയാവണമെങ്കിൽ നമ്മൾ ഒരു സാധനം ഇട്ടിട്ടും വലിയ രസമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ ഫുള്ള് അടിപൊളി ലുക്കാവും കേട്ടോ.
അടിപൊളിയാ ഗൈസ്.
അപ്പൊ നമ്മൾ ഇനി നെക്സ്റ്റ് എടുക്കാൻ പോണത് ലിപ്സ്റ്റിക്. ഫേസസ് കാനഡന്റെ അല്ല, ഇത് ഏതാ? ഇത് ഏതോ ഒരു ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിട്ടുണ്ട ഈ സാധനം, എനിക്ക് ഓർമ്മയില്ല, പേര് ഞാൻ മറന്നു, ഇപ്പൊ കാണുന്നില്ലല്ലോ. സംഭവം ഈ ഷെയ്ഡ് അടിപൊളി കേട്ടോ. അപ്പൊ നമ്മൾ ലുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിട്ടെടുക്കാം കേട്ടോ. എന്ത് ലിപ്സ്റ്റിക്ക്.
ചുണ്ടുപണ്ണോ?
ഫസ്റ്റ് നമ്മൾ ലിപ്പ് കണ്ടെത്തണം. ഓക്കെ, ഇതാണ്.
ചുണ്ടിന് പുറത്തിടല്ലേ.
മതിയില്ലേ? മതിയില്ലേ?
ആ, നിക്കേ.
അതിന് മതി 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 മതി.
തൊള്ളടക്കേ.
എന്നിട്ട് ഫൈനലൊക്കെ കാണാൻ അടിപൊളി. ഞാൻ എന്നെ തുറന്നുതരാം. ഇല്ല, കഴിഞ്ഞില്ലേ?
ആ, ഓക്കെ. ഇപ്പൊ നമ്മളെല്ലാ പരിപാടി കഴിഞ്ഞു, ഇതിന്റെ തുറക്കാണ്.
അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? കണ്ണുവെച്ചൊക്കെ പുറത്താണ്. ഒക്കെ അടിപൊളിയല്ലേ? എന്തൊരു ലുക്കാ, എന്തൊരു ഗ്ലാമറാ. ലിപ്സ്റ്റിക് ഇട്ടപ്പോ തന്നെ ഉറപ്പേരാതെ പോയിക്കണത്. പിന്നെ എന്റെ ചുണ്ടൊക്കെ ഉടുക്കന്നെ എത്തിക്കണു. ആ കുറച്ചുള്ളൂ, ഇത്രയും എത്തിക്കണു. കൺമഷി എന്താ ഇതൊക്കെ നോക്കാം, ഇവിടെ കയറിക്കണു. എന്താ ലുക്ക്! കണ്ണിക്കാലി ചോർക്ക് ഞാനാ കൂടുതല്. അത്രേ ഉള്ളൂ. ആ, നല്ല ചൊർക്ക്. ഇത് ചൊർക്ക് കണ്ടിട്ടൊന്ന് നെട്ടിപ്പോയില്ലേ?
വയറ് വേദനിക്കുന്നു ചിരിച്ചിട്ട്.
താജ്മഹലൊന്നും ഒന്നുമല്ല, അതിനേക്കാളും കൂടുതലാണ്. അത് എന്താ ലുക്ക്! കൺമഷി എവിടെ ഇടിച്ചിട്ടുണ്ട്? കണ്ണുമേ പറഞ്ഞതാ ഉള്ളു. കണ്ണെന്നെ ഏഴ് പറഞ്ഞിട്ട് ഇവിടെ ഇട്ടിക്കോളൂ. ലിപ്സ്റ്റിക്ക് ചുണ്ടുമോ നല്ല അരതിന്. എന്താ ഇത് ചുണ്ടോക്ക് ഇത്ര ഒന്നും ഇല്ല, അത്ര ഉള്ളു ചുണ്ട്.
ഗൈസ്,
അതിനടിയില് ഇത് കേക്കെടുത്തൊരു അരമണിക്കൂർ പിടിച്ചു.
ഇവളെ കണ്ടിട്ട് ചിരി നിർത്താൻ ശരിക്കും നോക്കട്ടെ.
അടിപൊളി. ഇജ് വാട്ടി തന്ന ലുക്കാണ്. എന്താണ്, അടിപൊളിയായി.
കുറച്ച് മനുഷ്യരെ കുറച്ച് ചുണ്ട് കാണും, അല്ലെങ്കിൽ.
ഇത്രയും ചുണ്ടൊന്നിച്ച് വേണ്ടിയില്ല.
അപ്പൊ ഗൈസ്, ഇതാണ് ഗൈസ് ഫൈനൽ ലുക്ക്.
അടിപൊളി.
കാര്യത്തിലേക്ക് വയറ് വേദനിക്കും. സോറി ട്ടാ, ഇത് കേക്ക് ഞാൻ തന്നെ കേക്ക് കൊടുക്കും ഗൈസ്. ലവ് യു.
ഇത്രയുള്ളൂ ഗൈസ്.
ഇനി എത്ര നേരം സഹിച്ചു നിന്നീര്.
അതാ പക്ഷെ നല്ല അടി മേക്കപ്പ് ഒക്കെ അടി. ആ ഫൗണ്ടേഷൻ വന്നപ്പോഴാണ് ഞാൻ ആകെ ലുക്കായത് സത്യം പറഞ്ഞ. പിന്നെ ഐലൈനറും പിന്നെ ലിപ്സ്റ്റിക്കും വന്നപ്പോ പൂർണ്ണായി എല്ലാതും.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ.
ഇത്രയുള്ളൂ.
ഇനി ഞാനിതൊന്ന് തേച്ചൊരച്ച് മനുഷ്യക്കോലത്തിലാക്കി എടുക്കണം.
Bye bye.
അപ്പൊ guys, tata, bye bye, see you again in another video. അപ്പോ എനിക്ക് നിങ്ങളോട് ഇത്രേ പറയാനുള്ളൂ. ഞങ്ങൾ ഇതിന് മുമ്പ് ഞങ്ങൾ മൂന്നാൾ ചെയ്ത വീഡിയോസിൽ എന്തൊക്കെയോ കുറെ കമന്റ് വന്നിട്ടുണ്ട്. ഞാൻ അന്നേവരെ കേൾക്കാത്ത പേരാണ്, അതായത് കേൾക്കാത്ത ഇതുണ്ടാവുമല്ലോ, ചലഞ്ചസ് ആണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കമന്റിന്റെ കമന്റ്സ്, എന്തെങ്കിലും ചലഞ്ചിന്റെ കമന്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ മനുഷ്യന് മനസ്സിലാവണ ഇടുന്നുണ്ട്. അപ്പൊ ഗൈസ്, ഇത്ര തന്നെ ഉള്ളൂ. Tata, bye bye.
Bye bye.
Bye bye. അപ്പൊ ഇനി നെക്സ്റ്റ് പരിപാടി ഇത് ക്ലീൻ ചെയ്യലാണ്.